ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും അതിർത്തി മേഖലയിൽ ഉൾപ്പെടുന്ന സർക്രീക്ക് മുതൽ ജിഹാനി വരെയുള്ള തീരദേശ മേഖലയിലേക്ക് പാകിസ്ഥാൻ്റെ പടക്കപ്പലുകൾ എത്തുന്നു. മിസൈലുകൾ ഘടിപ്പിച്ച ബോട്ടുകൾ ഉൾപ്പെടെ എത്തുന്നു എന്നാണ് ഇൻ്റലിജൻസ് വിങ് നമ്മുടെ ഭരണ സംവിധാനത്തിന് നൽകിയിരിക്കുന്ന വിവരം. അപ്പോൾ പാകിസ്ഥാൻ്റെ നേവി ചീഫായിട്ടുള്ള അഡ്മിറൽ നവീദ് അഷ്റഫ് കഴിഞ്ഞ ആഴ്ച ഈ മേഖലയിൽ സന്ദർശനം നടത്തുന്നു. അത്യന്താധുനികമായ മൂന്ന് ഹോവർ ക്രാഫ്റ്റുകൾ പാകിസ്ഥാൻ മറൈൻ വിങ്ങിന് നൽകുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഈ സർക്രീക്ക് മേഖല ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്ത്യയുമായിട്ട് തർക്കത്തിലുള്ള ഒരു ചതുപ്പ് പ്രദേശമാണ്. ഏതാണ്ട് തൊണ്ണൂറ്റാറ് കിലോമീറ്ററോളം വരുന്നുണ്ട്. ഈ പ്രദേശത്ത് ഈ പറയുന്ന വെള്ളം കുറയുന്ന സമയത്ത് ടാങ്കുകൾക്ക് സഞ്ചരിക്കാം, അല്ലെങ്കിൽ ഈ ഓവർ ക്രാഫ്റ്റുകൾ, അതല്ല മണ്ണ് മണൽക്കൂനകളുണ്ടാകാം, വെള്ളം കുറഞ്ഞു നിൽക്കുന്ന സമയമുണ്ടാകാം, ചതുപ്പുണ്ടാകാം. അപ്പോൾ അവിടെയൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്ന വാഹനങ്ങൾ, ടാങ്കുകൾ ഉൾപ്പെടെ എത്താനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഇന്ത്യ കര വ്യോമ നാവിക സേനകളെ അവിടെ വിന്യസിച്ചു കഴിഞ്ഞു. നമ്മൾ ഓപ്പറേഷൻ തൃശ്ശൂർ എന്ന് പറയുന്ന രീതിയിൽ ഒരു സംയുക്ത സൈനിക അഭ്യാസം അവിടെ നടത്തുകയാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കും. ഇത് ആരംഭിച്ചതോടുകൂടി പാകിസ്ഥാൻ അവരുടെ വ്യോമപാത വരെ അടച്ചിരിക്കുകയാണ്. കാരണം ഒരു റിയൽ യുദ്ധമുണ്ടായാൽ മൂന്ന് സേനകളും സംയുക്തമായിട്ട് എങ്ങനെ ഓപ്പറേഷൻ നടത്താം, എങ്ങനെ പ്രതിസന്ധികളെ അതിജീവിക്കാം, ഇത്തരം കാര്യങ്ങളുടെ ഒരു എക്സസൈസ് നടത്തുന്നു. അപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഇസ്താംബൂളിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടത്തിയ ചർച്ച അലസിപ്പിരിഞ്ഞതോടുകൂടി ഇന്ത്യയെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പേടിപ്പിക്കാനൊക്കെ ആയിട്ട് പാകിസ്ഥാൻ സൈന്യം നമ്മുടെ തീരദേശ മേഖലയിലേക്ക് എത്തുകയാണ്. ഒപ്പം കറാച്ചിയിൽ ഇപ്പോൾ അവിടെ കേൾക്കുന്നൊരു വാർത്ത, ഇന്ത്യൻ്റെ ഇന്ത്യയുടെ തെക്കൻ മേഖലയിലേക്ക് നമ്മുടെ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളൊക്കെ നീങ്ങുന്നു. ഇതെന്തിനാണ് അങ്ങനെ ഒരു നീക്കം നടത്തുന്നത്? അതായത് തിരുവനന്തപുരം, നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് ശംഖുമുഖം കടപ്പുറത്ത് നാവിക അഭ്യാസ പ്രകടനം നടത്താൻ പോകുന്നു എന്ന് കൃത്യമായിട്ട് വിവരം നൽകുന്നു. അമ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കറാച്ചിക്ക് നേരെ ഇന്ത്യ നടത്തിയ ഒരു ഓപ്പറേഷൻ ഉണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യ എടുത്ത കടുത്ത നിലപാടുകൾ കറാച്ചി ഏതാണ്ട് ചുട്ടുകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് ഓപ്പറേഷൻ ട്രൈഡൻ്റ് എന്ന പേരിലായിരുന്നു നമ്മൾ ആക്രമണം നടത്തിയത്. ഡിസംബർ നാല് അഞ്ച് തീയതികളിലായിട്ട് നടത്തിയ ഓപ്പറേഷൻ ട്രൈഡൻറ്റ്, അതുപോലെ തന്നെ എട്ട് ഒമ്പത് തീയതികൾ നടത്തിയ ഓപ്പറേഷൻ പൈത്തോൺ, ഇതിൻ്റെയൊക്കെ ആവർത്തനം സംഭവിക്കുക എന്നുള്ളതാണ്. അന്ന് ഇന്ത്യൻ നേവി ഓഖ തുറമുഖത്ത് നിന്ന് I N S Nirghat, I N S Veer തുടങ്ങിയ വിദ്യുത് ക്ലാസ് മിസൈൽ ബോട്ടുകൾ വിന്യസിക്കുകയായിരുന്നു. ആ ആക്രമണത്തിൽ പാകിസ്ഥാൻ നാവികസേനയുടെ നാല് കപ്പലുകൾ തകർത്തു. കൂടാതെ വെടിമരുന്ന് വഹിക്കാവുന്ന ഒരു വ്യാപാര കപ്പൽ, അവിടെ കറാച്ചിയിലെ ഇന്ധന വെടിക്കോപ്പ് ഡിപ്പോ, ഇതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും തകർത്തു. ഇപ്പോഴും നമ്മൾ കറാച്ചിയെ ലക്ഷ്യമാക്കിയാണോ നീങ്ങുന്നത് എന്നൊരു സംശയം പാകിസ്ഥാനുണ്ട്. അപ്പോൾ നമ്മളെ ഭയപ്പെടുത്താനായിട്ട് പാകിസ്ഥാൻ വന്നപ്പോൾ ചുട്ട മറുപടി നമ്മൾ നൽകുന്നു. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ നാലാണ് നമ്മളുടെ നാവികസേനാ ദിനം. അതായത് പാകിസ്ഥാനെതിരെ കറാച്ചിയിൽ നമ്മൾ നടത്തിയ ഓപ്പറേഷൻ ട്രൈഡൻറ്റിൻ്റെ ഓർമ്മ പുതുക്കൽ, അല്ലെങ്കിൽ ആ വിജയത്തിൻ്റെ ഒരു അനുസ്മരണം. അങ്ങനെയാണ് ഡിസംബർ നാല് നമ്മൾ നാവികസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞു, ഈ ഡൽഹിയിൽ മാത്രം നാവികസേനാ ദിനം സംഘടിപ്പിച്ചാൽ പോരാ, കടൽ തീരമുള്ള ഒട്ടനവധി സംസ്ഥാനങ്ങളുണ്ട്, അവിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കണം, നേവി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പറയുന്ന മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ, പിന്നീട് ഒഡീഷയിലെ പുരിയിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സൈനിക അഭ്യാസ പ്രകടനം നടത്തി. അതിനുശേഷം നടത്തിയത് നേരെ kerala ത്തിലേക്ക് വരികയാണ്. അപ്പോൾ kerala ത്തിലെ ഈ പറയുന്ന ശംഖുമുഖത്ത് അഞ്ഞൂറോളം വി ഐ പികൾക്ക് ഇരിക്കാവുന്ന വലിയൊരു പിന്നെ പവലിയനൊക്കെ നിർമ്മിക്കുന്നു. അതിനുശേഷം ഏതാണ്ട് പതിനായിരത്തോളം പേർക്കിരിക്കാവുന്ന ഗ്യാലറി, ഏതാണ്ട് ഒരു ലക്ഷം പേർക്ക് വ്യൂ വീക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മളവിടെ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തരം സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുമ്പം ഇന്ത്യൻ നേവി തങ്ങളുടെ കരുത്ത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. മുമ്പ് ഈ പറയുന്ന കറാച്ചിക്കെതിരെ നടത്തിയ ആക്രമണത്തിലൂടെയാണ് ഇന്ത്യൻ സമുദ്രശക്തി ലോകത്തിന് ബോധ്യപ്പെട്ടത്. ഇവിടെ ഇപ്പോൾ ഇന്ത്യയെ വെറുതെ പ്രകോപിപ്പിക്കാനായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ തൃശ്ശൂർ എന്ന പേരിൽ ഒരു സംയുക്ത സൈനിക അഭ്യാസ പ്രകടനം നടത്തുന്നത് പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യയുടെ കരസേനയും വ്യോമസേനയും ശക്തമായ ആക്രമണം നടത്തിയെങ്കിലും നാവികസേനയൊന്നും ചെയ്തില്ല. നമ്മുടെ I N S Vikrant, അല്ലെ I N S Vikramaditya തുടങ്ങിയ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് അഗ്നി, പൃഥ്വി പോലെയുള്ള മിസൈലുകളൊക്കെ പരീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ നേവിയോട് ആക്രമണം നടത്തണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഒരു പക്ഷേ അന്ന് ഇന്ത്യൻ നേവി കൂടി ആക്രമണത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ കറാച്ചി എന്ന് പറയുന്ന നഗരം പോലും ഇപ്പോൾ ഉണ്ടാകുമോ എന്ന് ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആക്രമണം നടത്താൻ ശക്തിയുള്ള ഇന്ത്യൻ നേവി ഇപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് തങ്ങളുടെ പ്രവർത്തനങ്ങൾ, പരിപാടികളൊക്കെ സംഘടിപ്പിക്കുക. കൊച്ചി ആസ്ഥാനമാക്കിയുള്ള സതേൺ കമാൻഡ്, അതുപോലെ ഏഴിമല നാവിക അക്കാദമി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ kerala സർക്കാരുമായിട്ട് യോജിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. Chief of naval staff admiral Dinesh K Tripathi ഇതിനൊക്കെ നേതൃത്വം നൽകും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് നേരിട്ട് വരും. അപ്പോൾ ഈ പറയുന്ന സർക്രീക്ക് മുതൽ ജിഹാനി വരെയുള്ള മേഖലകളിലേക്ക് പാകിസ്ഥാൻ പടക്കപ്പൽ അയച്ചപ്പോൾ ഇന്ത്യ ആ മേഖലയിൽ തന്നെ ഓപ്പറേഷൻ തൃശ്ശൂരിലൂടെ കൃത്യമായിട്ട് മറുപടി നൽകുന്നു. കൂടാതെ നമ്മുടെ പടക്കപ്പലും അന്തർവാഹിനിയും അതുപോലെ തന്നെ ഈ മിസൈൽ ബോട്ടും യുദ്ധവിമാനവും എല്ലാം കൂടി ഇനി ശംഖുമുഖത്തേക്ക് വരാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു വിപുലമായ പരിപാടി സംഘടിപ്പിക്കും. എന്തായാലും ഇന്ത്യൻ നേവിയുടെ മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. രാജ്യത്തിൻ്റെ സമുദ്രശക്തി എത്രത്തോളമാണെന്ന് ബോധ്യപ്പെടുത്തും. അങ്ങനെ സമുദ്രാവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കാനുള്ള ഒരു നീക്കം കൂടിയാണ് നമ്മൾ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ശത്രുവിൻ്റെ നാവിക തീരദേശ പ്രതിരോധത്തിന് നിർണായകമായ പ്രഹരം ഏൽപ്പിച്ചത് അവർ കണ്ടുപഠിച്ചതാണ്. എന്നിട്ടും ഇത്തരമൊരു നീക്കം എന്തിനാണ് പാകിസ്ഥാൻ നടത്തുന്നത്? ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം നമ്മൾ ബംഗ്ലാദേശിനെതിരെ ചില നീക്കങ്ങളൊക്കെ നടത്തി ബംഗ്ലാദേശിൻ്റെ ഈ ചരക്ക് ഗതാഗതത്തെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ട്രാൻസ്ഷിപ്മെൻറ്റ് കരാർ റദ്ദാക്കി. അന്ന് ഇപ്പം പാകിസ്ഥാനും അഫ് ബംഗ്ലാദേശും തമ്മിലൊരു ചർച്ചയിലൂടെ പറയുകയാണ്, കറാച്ചി തുറമുഖം നിങ്ങൾക്ക് തുറന്നു തരാം, നിങ്ങൾക്ക് മധ്യേഷ്യയുമായിട്ട് ഗൾഫ് രാജ്യങ്ങളുമായിട്ട് ചൈനയുമായിട്ടൊക്കെ തന്നെ വ്യാപാര ബന്ധം തുടരാം. പക്ഷേ ഈ കറാച്ചി തുറമുഖത്തേക്ക് എത്താനുള്ള എക്സ്പെൻസ് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം വലുതാ, അവരുടെ ലോജിസ്റ്റിക്സിന് അതിനുള്ള ചിലവ് വലുതാ, ഇതൊക്കെ എങ്ങനെ സാധ്യമാകും? അപ്പോൾ ബംഗ്ലാദേശിനെ കൂട്ടുപിടിച്ചുകൊണ്ട് വീണ്ടും ഒരു ചൊറിച്ചിൽ. കാരണം ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ ഉപദേഷ്ടാവായിട്ടുള്ള മുഹമ്മദ് യൂനിസ് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച ഒരു പുതിയ മാപ്പ് പാകിസ്ഥാൻ്റെ ഒരു സൈനിക മേധാവിക്ക് നൽകി ഇന്ത്യയെ പ്രകോപിപ്പിച്ചിരുന്നു. ഇവിടെ ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശക്തമായ തിരിച്ചടി അവർക്ക് നൽകുമെന്നാണ് പറയുന്നത്. എന്തായാലും ബംഗ്ലാദേശിൻ്റെ ഈ നീക്കത്തിന്, പാകിസ്ഥാൻ്റെ ഈ നീക്കത്തിന് നമ്മൾ മറുപടി നൽകാൻ പോകുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു, ഇനി ഒരു ഓപ്പറേഷൻ അല്ല നമ്മൾ നടത്തേണ്ട, വാർ, യുദ്ധം തന്നെ നടത്തണം. ഇത് കരസേനാ മേധാവിയും പറഞ്ഞു. അതായത് ഏത് നിമിഷവും ഇന്ത്യയുടെ ഏത് മേഖലകളിലും ഒരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകാം. പഹൽഗാം ആക്രമണം നമ്മുടെ ഈ രാജ്യത്തേക്ക് വന്ന് യുദ്ധം മുട്ടി വിളിക്കുന്നതിന് തുല്യമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അതുകൊണ്ട് അന്നുണ്ടായ വിജയം അതിൽ നമ്മൾ മതിമറക്കരുത്. വിവിധ മേഖലകളിലുള്ള പോരായ്മകൾ കണ്ട് അതിനെ പരിഹരിച്ച് മുന്നേറണമെന്ന് പറയുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഒരു പ്രകോപനവുമായിട്ട് നമ്മുടെ ഗുജറാത്ത് തീരത്തേക്ക് സർക്രീക്ക് മുതൽ ജിഹാനി വരെയിലേക്ക് മേഖലയിലേക്ക് എത്തുന്നു. ഇന്ത്യ ആ തീരദേശ മേഖലകളിലൊക്കെ കര, വ്യോമ, നാവിക സേനകളുടെ അഭ്യാസം നടത്തുന്നു. ഒപ്പം നാവികസേനയുടെ ശക്തി ബോധ്യപ്പെടുത്താനായിട്ട് ഡിസംബർ നാലിന് തിരുവനന്തപുരത്ത് വമ്പൻ പരിപാടി ഒരുക്കുന്നു. രാജ്യത്തിൻ്റെ സമുദ്രശക്തി എത്രത്തോളം ഉണ്ട് എന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ അധിപന്മാർ തങ്ങൾ തന്നെയാണെന്നും ബോധ്യപ്പെടുത്താനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓപ്പറേഷൻ ട്രൈഡൻറ്റ് എന്ന് പറഞ്ഞ് കറാച്ചിയെ തകർത്ത ഇന്ത്യൻ നേവിയുടെ ആക്രമണത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഡിസംബർ നാലിന് നമ്മൾ നാവികസേനാ ദിനം ആഘോഷിക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് പതിനാല് കോടി രൂപ മുടക്കി ശംഖുമുഖത്ത് കടൽഭിത്തി ഉൾപ്പെടെ നിർമ്മിക്കാനുള്ള തീരുമാനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ നേവി ഇന്ത്യക്കെതിരെ ഒരു പ്രകോപനം സൃഷ്ടിച്ചാൽ ഒരുപക്ഷെ ഗുജറാത്ത് തീരത്ത് വെച്ച് തന്നെ ഇന്ത്യൻ നേവിയും പാകിസ്ഥാൻ നേവിയും മുഖാമുഖം വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. റഷ്യയും ചൈനയും അമേരിക്കയും ഉൾപ്പെടെ ലോക രാജ്യങ്ങൾ ഇത് ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ നേവിയെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് പാകിസ്ഥാൻ വിലയ്ക്ക് വാങ്ങുന്ന ഒരു പ്രഹരമായിരിക്കുമെന്നാണ് ഈ രാജ്യങ്ങൾ കരുതുന്നത്. വ്യോമസേനയുടെ ശക്തി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷേ ഇന്ത്യൻ നേവിയുടെ പുതിയ കാലത്തെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒരു അവസരം സൃഷ്ടിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യങ്ങളൊക്കെ തന്നെ ഉറ്റുനോക്കുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.